സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു മാസത്തെ ശമ്പളത്തിൻ്റെ ഏതാണ്ട് മുപ്പത് ശതമാനം തുക സർക്കാർ അപഹരിച്ചു കൊണ്ടുപോവുകയാണ്. സർക്കാരിന് അതിനൊക്കെ നൂറ് കാര്യങ്ങൾ കാണും. പക്ഷേ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ സാഹചര്യങ്ങളെല്ലാം നേരിടുന്ന സംസ്ഥാനങ്ങളാണ്. എന്തുകൊണ്ടിത് കേരളത്തിൽ മാത്രം ഇങ്ങനെ ഗുരുതരമായ ഒരു സാമ്പത്തിക പ്രശ്നമുണ്ടായി? ഇപ്പൊ ജീവാനന്ദം എന്ന് പറഞ്ഞ് ഏതാണ്ട് ഇരുപത്തഞ്ച് ശതമാനം ശമ്പളം കൂടി പിടിച്ചെടുക്കുമെന്ന ഭീഷണിപ്പെടുത്തിപ്പെടുത്തി ആനുകൂല്യങ്ങൾ ചോദിക്കുന്നതിൽ സർക്കാർ ജീവനക്കാരെ വിരട്ടി ഓടിക്കുന്ന സാഹചര്യമാണുണ്ട്. വിദ്യാലയങ്ങളിൽ അവർക്ക് കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിന് പണം കൊടുക്കാനില്ലാത്ത രീതിയിലെത്തിയിരിക്കുന്നു. ഇങ്ങനെ ഒരു ഗവൺമെന്റ് എങ്ങനെയാണ് ഭരണമെന്ന് പറയാൻ കഴിയുന്നത്? ആ ശമ്പള പരിഷ്കരണം കഴിഞ്ഞ ജൂലൈയിൽ കൊടുക്കേണ്ടതാണ്. അതിനൊരു കമ്മീഷനെ പോലും വച്ചിട്ടില്ല. പത്തൊമ്പത് ശതമാനം ക്ഷാമബത്ത കുടിശ്ശികയാണ്, പത്തൊമ്പത് ശതമാനം.
നമസ്കാരം. നൂറ്റിയൊന്ന് മാസങ്ങൾ നീണ്ട പോക്കറ്റടി, എട്ട് വർഷമായി നീളുന്ന കൊടും വഞ്ചന. നമ്മുടെ പൊതുസമൂഹത്തിലുള്ള ജനങ്ങളും സർക്കാർ ജീവനക്കാരും ഇപ്പോൾ പൊറുതിമുട്ടിയ സാഹചര്യമാണുള്ളത്. പിണറായി സർക്കാർ അധികാരത്തിൽ ഏറിയത് മുതൽ നമ്മുടെ കേരളത്തിൻ്റെ സാഹചര്യമാണിത്. ഇപ്പോൾ കേരള ഗസറ്റഡ് എംപ്ലോയീസ് യൂണിയനും ഇപ്പോൾ സമരമുറയുമായി ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അവർ തന്നെ നമ്മളോട് പ്രതികരിക്കുകയാണ്, എന്തൊക്കെ പ്രതിസന്ധികളാണ് ഈ ഒരു നമ്മുടെ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ അവർ അനുഭവിക്കുന്നത് എന്ന്. നിലവിൽ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
ഗവൺമെന്റിന് പരിമിതമായ സമയമാണ് അവരുടെ കാലാവധി പൂർത്തിയാക്കാനുള്ളത്. ഏതാണ്ട് പത്ത് പതിനഞ്ച് മാസം കൂടി അധികാരത്തിലുള്ള ഒരു ഗവൺമെന്റ് ഇതുവരെ ഒരു ശമ്പള പരിഷ്കരണം, ആ ശമ്പള പരിഷ്കരണം കഴിഞ്ഞ ജൂലൈയിൽ കൊടുക്കേണ്ടതാണ്. അതിനൊരു കമ്മീഷനെ പോലും വച്ചിട്ടില്ല. പത്തൊമ്പത് ശതമാനം ക്ഷാമബത്ത കുടിശ്ശികയാണ്, പത്തൊമ്പത് ശതമാനം. ആറ് ഗഡു ക്ഷാമബത്ത കുടിശ്ശിക. വളരെ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമാണ് സംസ്ഥാനത്തുള്ളത്. ഒരു സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു മാസത്തെ ശമ്പളത്തിൻ്റെ ഏതാണ്ട് മുപ്പത് ശതമാനം തുക സർക്കാർ അപഹരിച്ചു കൊണ്ടുപോവുകയാണ്. ശമ്പളം മനഃപൂർവ്വം കൊടുക്കാതിരിക്കുകയാണ്, അവരുടെ ക്ഷാമബത്ത കൊടുക്കാതിരിക്കുകയാണ്. സർക്കാരിന് അതിനൊക്കെ നൂറ് കാര്യങ്ങൾ കാണാം കാണും. പക്ഷേ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ സാഹചര്യങ്ങളെല്ലാം നേരിടുന്ന സംസ്ഥാനങ്ങളാണ്. എന്തുകൊണ്ടിത് കേരളത്തിൽ മാത്രം ഇങ്ങനെ ഗുരുതരമായ ഒരു സാമ്പത്തിക പ്രശ്നമുണ്ടായി? കഴിഞ്ഞ എട്ടെട്ടര വർഷക്കാലമായി തുടർച്ചയായ അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ്റാണ്. എട്ടര വർഷമെന്ന് പറഞ്ഞാൽ ഒരു വലിയ കാലയളവാണ്. സംസ്ഥാനത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ട ഒരു കാലമാണ്. ഒരു വികസന കാര്യത്തിൽ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ഒരു ഗവൺമെന്റിന് അത്രയും വലിയൊരു പീരീഡ് കിട്ടി. അവർക്കൊരു പദ്ധതി നിർവഹണം നടത്താൻ, അത് അത് തുട അത് തുടങ്ങി അത് ഭംഗിയായി അവസാനിപ്പിക്കാൻ കിട്ടിയ ഒരു വലിയ പീരീഡ് കിട്ടിയ ഒരു ഗവൺമെൻറ്റാണ്. എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ? സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പിടിച്ചു പറിക്കുക, അത് നീട്ടി നീട്ടി കൊണ്ടുപോവുക, രാഷ്ട്രീയ പ്രേരിതമായ സ്ഥലം മാറ്റം നടത്തുക, ലീവ് സറണ്ടർ മരവിപ്പിക്കുക, അവിടെ ചികിത്സ, അവരുടെ മെഡിസെപ്പ് ചികിത്സാ പദ്ധതി അത് ഇല്ലാതാക്കുക, ആശുപത്രികളെ സഹകരിപ്പിക്കാതിരിക്കുക, ഇൻഷുറൻസ് കമ്പനിക്കാർക്ക് സർക്കാർ ജീവനക്കാരെ തൂക്കി വിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. സർക്കാർ ഓഫീസിൽ വന്ന് ജോലി ചെയ്ത് പോകാൻ കഴിയാത്ത സാഹചര്യം. ഇപ്പം ജീവാനന്ദം എന്ന് പറഞ്ഞ് ഏതാണ്ട് ഇരുപത്തഞ്ച് ശതമാനം ശമ്പളം കൂടി പിടിച്ചെടുക്കുമെന്ന ഭീഷണിപ്പെടുത്തിപ്പെടുത്തി ആനുകൂല്യങ്ങൾ ചോദിക്കുന്നതിൽ സർക്കാർ ജീവനക്കാരെ വിരട്ടി ഓടിക്കുന്ന സാഹചര്യമാണുള്ളത്. മുമ്പ് മുഖ്യമന്ത്രി നേരിട്ട് ഈ സർവീസ് സംഘടനകളുടെ പാർട്ടിയുടെയൊക്കെ ജനറൽ സെക്രട്ടറിയൊക്കെ ആയിരിക്കുമ്പോൾ അദ്ദേഹം അത് കാര്യങ്ങളൊക്കെ നിർവഹിച്ചിട്ടുള്ളത് എല്ലാവർക്കും അറിയാം. ആ കാലയളവിലൊക്കെ സമരത്തിന് നേതൃത്വം കൊടുത്ത് എൽ ഡി എഫിനെ വെച്ച് സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ആളാണ്, ആ പാർട്ടിയിൽപ്പെട്ട ആളുകളാണ് ഇങ്ങനെ ഒരു നിസ്സംഗതയോടെ ഈ കാലത്ത് ഈ ഈ സമയത്ത് ചെയ്യുന്നത്. അത്യന്തം ഗുരുതരമായ ഇത് ഏതെങ്കിലും ആളുകൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് കോടതി അല്ലെങ്കിൽ മറ്റാളുകളൊക്കെ അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെടേണ്ടതാണ്. ഇങ്ങനെ വലിയൊരു അനീതി ഈ സംസ്ഥാനത്ത് നടക്കുന്നത് ശക്തമായി ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. പൊതുസമൂഹത്തിന്റെ കൂടി പിന്തുണയോടുകൂടി ഏതാണ്ട് ആറേഴ് മാസമായി ഇവിടെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നില്ല. ആ ക്ഷേമ പെൻഷൻ രണ്ട് രൂപ പെട്രോളിനും ഡീസലിനും സെസ് ഏർപ്പെടുത്തുമ്പോൾ പറഞ്ഞു ഇവിടെ ക്ഷേമ പെൻഷൻ കൊണ്ടുവരുമെന്ന്, കൊടുക്കാനാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ക്ഷേമ പെൻഷനും കൊടുക്കുന്നില്ല. അപ്പൊ ആനുകൂല്യങ്ങളെല്ലാം ഒന്നും കൊടുക്കാതെ പോകുന്ന ഒരു ഗവൺമെന്റായി മാറിയിരിക്കുന്നു. ഇതിനെതിരെ അതിശക്തമായ പണിമുടക്കിലേക്ക് സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർ നീങ്ങുകയാണ്. അതിരു അതിരൂക്ഷമായ വിഷയങ്ങളാണ് ഈ വിഷയങ്ങൾ. അതിൻ്റെതായ രീതിയിൽ ജീവനക്കാരുടെ ഇടയിൽ അതിൻ്റെ അത് അത് ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് അവരെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഈ സംസ്ഥാനത്ത് സർക്കാർ ജീവനക്കാർ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് നീങ്ങുകയാണ്.
ഇങ്ങനെ പോയാൽ ഇനി സെക്രട്ടേറിയറ്റും അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേരും.
സെക്രട്ടേറിയറ്റിലൊക്കെ അങ്ങനെ ഒരു ഭരണസ്തംഭനം തന്നെയാണ് നിൽക്കുന്നത്. പണമില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഗവൺമെന്റ്, പദ്ധതിക്ക് പദ്ധതി ചെലവുകളെല്ലാം വെട്ടിക്കുറയ്ക്കുന്ന ഗവൺമെന്റ്, സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാത്ത ഗവൺമെന്റ്, സിവിൽ സപ്ലൈസിൽ നിത്യോപയോഗ സാധനങ്ങളൊന്നുമില്ലാത്ത സാഹചര്യം വന്നിരിക്കുന്നു. ഇപ്പൊ വിദ്യാലയങ്ങളിൽ അവർക്ക് കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിന് പണം കൊടുക്കാനില്ലാത്ത രീതിയിലെത്തിയിരിക്കുന്നു. ഇങ്ങനെ ഒരു ഗവൺമെന്റ് എങ്ങനെയാണ് ഭരണമെന്ന് പറയാൻ കഴിയുന്നത്? സമ്പൂർണ്ണ ഭരണ സ്തംഭനവും പരാജയവുമാണ് സംസ്ഥാനത്തുള്ളത്.
ഈ നൂറ്റിയൊന്ന് മാസങ്ങൾ നീണ്ട പോക്കറ്റടി എന്നാണ് ബാനറിൽ എഴുതിയിരിക്കുന്നത്.
നൂറ്റിയൊന്ന് മാസം നീണ്ട പോക്കറ്റടി എന്ന് പറഞ്ഞാൽ എട്ടര വർഷക്കാലമായി നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളെല്ലാം കവർന്നെടുത്തു എന്നുള്ളതാണ്. എന്തെല്ലാം ആനുകൂല്യങ്ങൾ സർക്കാർ ചെയ്തു, പുതിയതായി ഏതെങ്കിലും ഒരു ആനുകൂല്യത്തിന് വേണ്ടിയുള്ള സമരമല്ല, പ്രക്ഷോഭമല്ല, നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത് കവർന്നെടുത്തു എന്നുള്ളതാണ്. അതാണ് ആ പോക്കറ്റടി എന്നുള്ളത് കൊണ്ട് ഒരാളിൻ്റെ കയ്യിൽ അയാൾക്ക് കിട്ടേണ്ടിയിരുന്ന പുതുതായി അഞ്ചു വർഷം കൂടുമ്പോഴുള്ള ശമ്പള വർധനവൊന്നുമല്ല, കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ കവർന്നെടുത്തു എന്നുള്ളതാണ്. K S R T C ഇത്തരത്തിലാണ് ശമ്പളമില്ലാതാക്കിയത്. കെ എസ് ഇ ബി ഇങ്ങനെയാണ് തകർത്തത്. എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ കേരളത്തിൽ തകർത്തെറിഞ്ഞു. ശമ്പളം കൊടുക്കാൻ പറ്റാത്ത നാഥനില്ലാത്ത കളരിയാക്കി. ഇത് സർക്കാർ സർവീസും അങ്ങനെ വിദ്യാലയങ്ങളുമെല്ലാം അടച്ചു പൂട്ടുന്ന സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്.
എന്തായാലും സർക്കാർ ജീവനക്കാരും നമ്മുടെ പൊതുജനങ്ങളും എല്ലാവരും തന്നെ ഈ സർക്കാരിൻ്റെ ഭരണകാലത്ത് വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെയാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാവുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.